ലോക മാനസികാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് പറളി ശാലോം ഇൻസ്റ്റിറ്റ്യൂട്ടും റോട്ടറി ക്ലബ് ഓഫ് പാലക്കാട് ഈസ്റ്റും സംയുക്തമായി ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു. ജില്ലാ ആശുപത്രിയിൽ നിന്നും excise deputy commissioner Satheesh P K flag off ചെയ്തു.
ലഹരി ഉപയോഗിക്കുന്ന ആളുകളിൽ അവസാനം ഇരുപത് ശതമാനം പേർ മാനസിക രോഗികളാകുമെന്ന് ഈ അടുത്ത കാലത്ത് നടന്നൊരു സർവേ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ലഹരിക്കെതിരെ ഒരു ചെറുവിരൽ അനക്കുന്നത് മഹത്തായ സാമൂഹ്യ സേവനമായിട്ടാണ് സർക്കാർ കാണുന്നത്. എക്സൈസ് വകുപ്പും ഈ ലഹരി ആസക്തിക്കെതിരെ ശക്തമായ ബോധവൽക്കരണ പരിപാടികൾ വിമുക്തി മിഷന്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. ഒരേ സമയം ഡിമാൻഡ് കുറയ്ക്കുന്നതിന് ബോധവൽക്കരണവും സപ്ലൈ കുറയ്ക്കുന്നതിന് ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളും ഡിപ്പാർട്ട്മെന്റ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഷാലോം നടത്തുന്ന ഷാലോം ഡി അഡിക്ഷൻ സെന്റർ നടത്തുന്ന ഈ റാലിക്ക് എക്സൈസ് വകുപ്പിന്റെ, കേരള ഗവൺമെന്റിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
തുടർന്ന് ചെറിയ കോട്ടമൈതാനത്ത് നടന്ന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ഉണ്ണി തോമസ് അധ്യക്ഷനായി. ശാലോം സിഇഒ ജിജു വർഗീസ്, ശാലോം സീനിയർ ചാപ്ലൈൻ എം ജെ ജെയ്സൺ, രമാദേവി കോലിയേക്കാൽ എന്നിവർ സംസാരിച്ചു. ശാലോം പി ആർ ഒ എം മണികണ്ഠൻ നന്ദി പറഞ്ഞു. തുടർന്ന് റോട്ടറി ക്ലബ്ബ് ഹാളിൽ വിവിധ ഇനങ്ങളിൽ മത്സരങ്ങൾ നടന്നു. ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട കോളേജുകളിൽ നിന്ന് മുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ റാലിയിൽ പങ്കെടുത്തു. U T V news, Palakkad.